നാം കഴിഞ്ഞ എപ്പിസോഡിൽ ഫ ഖ്വാഫ് വരെയാണ് നാം പഠിച്ചത്. ഇനി അടുത്ത അക്ഷരം കാഫ്. ഈ അക്ഷരം നമ്മൾ പഠിച്ചിട്ടുണ്ട് കാഫ് എന്ന്. കാഫ്, കാഫിന് ഫത്തഹ് അകാര ചിഹ്നം കൊടുത്തപ്പോൾ കാന്ന് വായിച്ച്. കാഫിന് കാഫ് എന്ന അക്ഷരത്തിന് ഫത്തഹ് കൊടുത്തപ്പോൾ ക എന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പം കീ എന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പോൾ കൂന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് സുക്കൂൻ, പൂജ്യത്തിനാണ് സുക്കൂൻ പറയുന്നത്, സുക്കൂൻ എന്ന് പറയുന്നത്. സുക്കൂൻ കൊടുത്തപ്പം ക് എന്ന് പറഞ്ഞു. അന്നേരം ക കി കു ക്, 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 ക കി കു ക്. അപ്പോൾ കാഫ് എന്നുള്ള അക്ഷരമാണ് അകാര ചിഹ്നം കൊടുത്തപ്പോൾ കാന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ കീന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പം കൂന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് നിസ്വരം കൊടുത്തപ്പോൾ, അതായത് സുക്കൂൻ കൊടുത്തപ്പോൾ കേന്ന് വായിച്ച്. അപ്പം ക കി കു ക്, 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 ക കി കു ക്. ഒന്നുകൂടെ പറയാം. കാഫ് എന്ന അക്ഷരമാണ്. അകാരചിഹ്നം കൊടുത്തപ്പം കാന്നിങ്ങനെ ചരിച്ചാണ് കൊടുക്കേണ്ടത്. കാന്ന് വായിച്ച്. കാഫ് എന്നുള്ള അക്ഷരമാണ്. ഇകാരചിഹ്നം ഇങ്ങനെ ചരിച്ച് കൊടുത്തപ്പം ഇകാരചിഹ്നം, അതായത് കസർ കൊടുത്തപ്പോൾ കീന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് ഉകാരചിഹ്നം, അതായത് ലമ്മ കൊടുത്തപ്പം കൂന്ന് വായിച്ച്. കാഫ് എന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുത്തപ്പോൾ കീന്ന് വായിച്ച്. ഉത്തരം കാ കി കൂ ക്, കാ കി കൂ ക്, കാ കി കൂ ക്.
ക കി കു ക്. നിങ്ങൾ കണ്ട് നല്ലതുപോലെ ഒന്ന് ആവർത്തിച്ച് വായിച്ചോണം. ക കി കു ക്, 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 ക കി കു ക്. ഇനി അടുത്ത അക്ഷരം, അടുത്ത അക്ഷരം പറഞ്ഞുതരാൻ പോവുകയാണ്. നമ്മൾ പറഞ്ഞ് നേരത്തെ പഠിച്ച അക്ഷരത്തിൽ പഠിച്ചാണ് ലാമ്. ചൂണ്ടയുടെ കൂട്ടിരിക്കുന്ന ഒരു അക്ഷരത്തിൻ്റെ പേരാണ് ലാമ്. ലാമ് ലാമ്. ലാമിന് ഫത്തഹ് കൊടുത്തപ്പോൾ ല. ഇപ്പോഴാണ് ലാ എന്ന് വായിക്കുന്നത്. നമ്മൾ ആദ്യമേ ലാമ് മീമ് എന്നൊക്കെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാറി, അത് മാറി. ഇപ്പം ലാമ് എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം കൊടുത്തപ്പം ലാ എന്ന് വായിച്ചു, ലാ. ലാമ് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ലീ എന്ന് വായിച്ചു. ലാമ് എന്ന അക്ഷരത്തിന് അകാര ചിഹ്നം ഫത്തഹ് കൊടുത്തപ്പം ലാ എന്ന് വായിച്ച്. ലാമ് എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കൊടുത്തപ്പോൾ ലീ എന്ന് വായിച്ച്. ലാമ് എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം ലമ്മ കൊടുത്തപ്പം ലൂ എന്ന് വായിച്ച്. ലാമ് എന്ന അക്ഷരത്തിന് സുക്കൂൻ സുക്കൂൻ കൊടുത്തപ്പോൾ ല് എന്ന് വായിച്ചു. അന്നേരം പറയേണ്ടത് ല ലി ലു ല്, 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 ല ലി ലു ല്. ഇപ്പം ഈ ലാമിനെ ഇൽ എന്ന് ഒരു ഉച്ചാരണം വരും, അത് പിന്നെ പറഞ്ഞു തരത്തുള്ളൂ. കാരണം ഇപ്പോൾ ഒരു അടിസ്ഥാനമായിട്ട് ഇപ്പോൾ ഇത് പഠിച്ചിട്ട് വേണം നമുക്ക് അടുത്തയിലേക്ക് പോകേണ്ടത്. അന്നേരം അത് കറക്റ്റ് ചെയ്ത് തരും. ഇപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇപ്പോൾ ഇതൊന്ന് പഠിക്കുക. ല ലി ലു ല്, ല ലി ലു ല്, ല ലി ലു ല്. ഇത് ചൂണ്ടയുടെ കൂട്ടിരിക്കുന്ന അക്ഷരത്തിൻ്റെ പേരാണ് ലാമ്. ഫത്തഹ് കൊടുത്തപ്പോൾ ലാന്ന് വായിച്ച്.
ലാമിന് കസർ കൊടുത്തപ്പോൾ ലീ എന്ന് വായിച്ച്, ലാമിന് ലമ്മ കൊടുത്തപ്പോൾ ലൂ എന്ന് വായിച്ച്, ലാമിന് സുക്കൂൻ കൊടുത്തപ്പം ല് എന്ന് വായിച്ച്. പറയേണ്ടത് ലാ ലീ ലൂ ല്, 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 ലാ ലീ ലൂ ല്. അടുത്ത അക്ഷരം അടുത്ത അക്ഷരം ഇതിൻ്റെ അക്ഷരപ്പേരത്തിൻ്റെ പേരാണ് മീം. മീം നമ്മൾ നേരത്തെ പഠിച്ച, ആദ്യം പഠിച്ചായിരുന്നു മീം. അക്ഷരമാലയിൽ ഇരുപത്തിയെട്ട് അക്ഷരമാലയിൽ ഉള്ള ഒരക്ഷരമാണ് മീം. ഇങ്ങനെ എഴുതുന്ന രീതിയൊക്കെ അതിനകത്ത് ആദ്യമേ കൊടുത്തിട്ടുണ്ട്. മീമിന് ഫത്ഹ് കൊടുത്തപ്പം മ. മീം എന്ന അക്ഷരത്തിന് ഇകാര ചിഹ്നം കസർ കൊടുത്തപ്പം മീന്ന് വായിച്ച്, മീം എന്ന അക്ഷരത്തിന് ഉകാര ചിഹ്നം കൊടുത്തപ്പം മൂന്ന് വായിച്ച്, മീം എന്ന അക്ഷരത്തിന് സുക്കൂൻ കൊടുത്തപ്പം മേന്ന് വായിച്ച്. അന്നേരം മാ മീ മു മ, മാ മീ മു മ. അന്നേരം നമ്മളിത് പഠിക്കുന്നെങ്കിലും രണ്ടക്ഷരമായിട്ട് ചേർന്ന് വരുമ്പം ഈ ഉച്ചാരണത്തിന് ചെറിയ വ്യത്യാസം വരും. അത് ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തും. ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറ പഠിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചേക്കാം. അതുകൊണ്ട് ഞാൻ എടുത്ത് പ്രത്യേകം പറയുകയാണ്, രണ്ടക്ഷരങ്ങൾ തമ്മിൽ ചേരുമ്പോൾ അതിനൊരു മാറ്റം വരും. അത് ഞാൻ പ്രത്യേകം അന്നേരം ഞാൻ പറഞ്ഞുതരും. ഇപ്പം ഇങ്ങനെ പഠിക്കുക, ഒരടിസ്ഥാന പഠനം ഇങ്ങനെ പഠിക്കുക. മാ മീ മു മ, മാ മീ മു മ, മാ മീ മു മ, മാ മീ മു മ. ഉം എന്നുള്ളൊരു ഉച്ചാരണമുണ്ട് ഇതിന്, ഉം. അതുപോലെ ലാമിന് സുക്കും കൊടുത്ത ഇൽ, ല് എന്നായിപ്പോൾ നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നത് ഇൽ എന്നുള്ളൊരു ഉച്ചാരണം വരും. അത് രണ്ടക്ഷരമായിട്ട് ചേർന്ന് വരുമ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞു തരും. ഇപ്പോൾ ഒരു അടിസ്ഥാന പഠനം ഇങ്ങനെ പഠിച്ചിട്ട് പിന്നെ ഞാൻ അത് വിശദമായിട്ട് പറഞ്ഞുതരും. മാ മീ മു മ, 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 മാ മീ മു മ.